നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ദിലീപ് നൽകിയ ജാമ്യാപേക്ഷ കോടതി തള്ളിയപ്പോൾ ചെറു പുഞ്ചിരിയോടെയാണ് ദിലീപ് പ്രതികരിച്ചത്. പോലീസിനെതിരെ പരാതിയുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ചിരിച്ചുകൊണ്ടാണ് ദിലീപ് മറുപടി പറഞ്ഞത്. ഇതുകൂടാതെ ജാമ്യമില്ലെന്നറിഞ്ഞ ശേഷം ആലുവ സബ് ജയിലിലേക്ക് പോലീസുകാർക്കിടയിലൂടെ ചിരിക്കുന്ന മുഖത്തോടെ കൈകൾ വീശിയായിരുന്നു ദിലീപ് മടങ്ങിയത്. ദിലീപിനെതിരെയുള്ള പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് അങ്കമാലി കോടതി ജാമ്യം നിഷേധിച്ചത്. ദിലീപിന് ജാമ്യം അനുവദിച്ചാൽ കേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ജാമ്യമില്ലാ കുറ്റമാണ് ദിലീപ് ചെയ്തതെന്നും അഭിമുഖങ്ങളിൽ നടിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനോനില വ്യക്തമാക്കുന്നതാണെന്നും പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.